ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ പശ്ചിമേഷ്യയിൽ നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഈ മേഖലയിലെ രാഷ്ട്രീയ അസ്ഥിരതയ്ക്കും പ്രാദേശിക ശക്തികളുടെ സ്വാധീനത്തിനും ഈ സംഘർഷം ആക്കം കൂട്ടുന്നുണ്ട്. ഈ സംഘർഷങ്ങൾക്കിടയിൽ ഇറാനിൽ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തുകയും അതിനോട് പ്രതികരിച്ച് ഇലോൺ മസ്കിന്റെ starlink satellite broadband internet സേവനം അവിടെ ലഭ്യമാക്കിയെന്ന പ്രഖ്യാപനവും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യം ഈ സംഘർഷത്തിന്റെ വിവിധ വശങ്ങളെയും സാങ്കേതിക വിദ്യയുടെ രാഷ്ട്രീയ പ്രസക്തിയെയും കുറിച്ച് ആഴത്തിൽ വിശകലനം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. കാരണം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ശത്രുതയ്ക്ക് പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാൻ ഇസ്രയേലിനെ ഒരു നിയമവിരുദ്ധ രാജ്യമായി കാണാൻ തുടങ്ങി. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന രീതിയിൽ ഇറാൻ ആണവ പദ്ധതികൾ വികസിപ്പിക്കുന്നുണ്ടെന്നും മേഖലയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും ഇസ്രയേൽ നിരന്തരം ആരോപിക്കുന്നു. മറുവശത്ത് ഇസ്രയേൽ പലസ്തീൻ പ്രശ്നങ്ങൾ സ്വീകരിക്കുന്ന നിലപാടുകൾ, സിറിയയിലും ലബനനിലും ഇറാൻ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ള പോലുള്ള സായുധ ഗ്രൂപ്പുകൾക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ, ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞരുടെ കൊലപാതകങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ ശത്രുതയുടെ തീവ്രത വർദ്ധിപ്പിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ ഇസ്രയേൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെയും സൈനിക താവളങ്ങളെയും ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ ഈ സംഘർഷത്തിന് പുതിയൊരു മാനം നൽകി. ഇത്തരം ആക്രമണങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പൂർണ്ണ യുദ്ധത്തിന് വഴിവെക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹത്തിൽ ഉയർത്തി. ഇത്തരം ആക്രമണങ്ങളെ തുടർന്ന് ഇറാൻ ഭരണകൂടം രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിയന്ത്രിക്കുകയോ പൂർണ്ണമായി വിച്ഛേദിക്കുകയോ ചെയ്യുന്നത് പതിവാണ്. ഇത് ജനങ്ങൾക്കിടയിൽ വിവരങ്ങൾ പ്രചരിക്കുന്നത് തടയാനും സംഘർഷങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറം ലോകം അറിയുന്നത് തടയാനും ലക്ഷ്യം വെച്ചാണ്. സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ ഒരു രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾ നിയന്ത്രിക്കുന്നത് അത്യാധുനിക കാലത്തെ ഭരണകൂടങ്ങളുടെ ഒരു സാധാരണ നടപടിയായി മാറിയിരിക്കുന്നു. ഇത് വാർത്താവിനിമയങ്ങളെ തടസ്സപ്പെടുത്തുകയും ജനങ്ങളെ വിവരങ്ങളിൽ നിന്നും ഒറ്റപ്പെടുത്തുകയും അതുവഴി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാൻ കമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് താൽക്കാലിക നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് വെള്ളിയാഴ്ച അറിയിച്ചത് ഇതിന്റെ ഭാഗമായിരുന്നു. രാജ്യം സാധാരണ നിലയിലാകുന്നതുവരെ ഈ തൽസ്ഥിതി തുടരുമെന്നും അവർ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് ഇലോൺ മസ്കിന്റെ starlink satellite broadband internet സേവനത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. starlink എന്നത് ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ വിന്യസിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് ലോകമെമ്പാടും ഇന്റർനെറ്റ് സേവനം നൽകുന്ന ഒരു സംരംഭമാണ്. പരമ്പരാഗത ഫൈബർ ഒപ്റ്റിക് കേബിളുകളെ ആശ്രയിക്കാതെ നേരിട്ട് ഉപഗ്രഹങ്ങളിലൂടെ ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു രാജ്യത്തിന്റെ ഭരണകൂടം ഇന്റർനെറ്റ് സേവനം നിരോധിച്ചാലും starlink ഉപഗ്രഹങ്ങൾ വഴി ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ സാധിക്കും. The beams are on എന്ന നാല് വാക്കുകളിലൂടെ ഇലോൺ മസ്ക് starlink സേവനം ഇറാനിൽ ലഭ്യമാണെന്ന് അറിയിച്ചപ്പോൾ അത് കേവലം ഒരു സാങ്കേതിക പ്രഖ്യാപനം എന്നതിലുപരി ഒരു രാഷ്ട്രീയ പ്രസ്താവനയായി മാറി. ഇന്റർനെറ്റ് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടത്തിനെതിരെ സാങ്കേതിക വിദ്യയിലൂടെ ജനങ്ങൾക്ക് വിവരങ്ങൾ ലഭ്യമാക്കാൻ ഒരു സ്വകാര്യ കമ്പനി ശ്രമിക്കുന്നുവെന്നത് ഒരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കൂടാതെ ഇറാനിൽ starlink സേവനം ലഭ്യമാക്കിയതിലൂടെ ഉണ്ടാകുന്ന രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങൾ നിരവധിയാണ്.
ഇന്റർനെറ്റ് നിയന്ത്രിക്കപ്പെട്ട ഒരു രാജ്യത്ത് ജനങ്ങൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനും വിവരങ്ങൾ അറിയാനുമുള്ള ഒരു മാർഗം starlink തുറന്നു നൽകുന്നുണ്ട്. ഇത് വിവര സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിൽ ഒരു സുപ്രധാന ചുവടുവെപ്പാണ്. ഭരണകൂടത്തിന്റെ സെൻസർഷിപ്പിനെ മറികടന്ന് ജനങ്ങൾക്ക് സത്യസന്ധമായ വിവരങ്ങൾ ലഭിക്കാൻ ഇത് സഹായിച്ചേക്കാം. ഇന്റർനെറ്റ് ഇല്ലാത്ത സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഒത്തുകൂടാനോ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനോ ബുദ്ധിമുട്ടാണ്. starlink ലഭ്യമാകുന്നതോടെ ഇത് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിനും ഭരണകൂടത്തിനെതിരായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും സഹായകരമായേക്കാം. ഒരു സ്വകാര്യ കമ്പനി ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ വെല്ലുവിളിച്ച് ഇന്റർനെറ്റ് ലഭ്യമാകുന്നത് ആ ഭരണകൂടത്തിന് വലിയ തലവേദന സൃഷ്ടിക്കും. ഇത് ഇറാൻ ഭരണകൂടത്തിന് നേരിട്ട് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സാങ്കേതിക വെല്ലുവിളിയാണ്. starlink ടെർമിനലുകൾ രാജ്യത്തിനകത്ത് എങ്ങനെ എത്തിക്കുമെന്നും വിതരണം ചെയ്യുമെന്നതും ഒരു വെല്ലുവിളിയായിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാകുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളെയും എത്തിക്സിനെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു രാജ്യത്തിന്റെ അനുമതിയില്ലാതെ അവിടുത്തെ ജനങ്ങൾക്ക് ഇന്റർനെറ്റ് നൽകുന്നത് ശരിയാണോ എന്നുള്ളത് ഒരു വലിയ സംവാദ വിഷയമാണ്. ഇത് ഭാവിയിൽ സമാനമായ സാഹചര്യങ്ങളിൽ മറ്റ് രാജ്യങ്ങൾക്കും ബാധകമായേക്കാവുന്ന ഒരു മാതൃകയായി മാറിയേക്കാം. starlink പോലുള്ള സേവനങ്ങൾ സൈബർ സുരക്ഷാ ഭീഷണികൾക്കും വഴിവെച്ചേക്കാം. ഹാക്കർമാർക്കും മറ്റ് ദുരുപയോഗക്കാർക്കും ഇത് പുതിയ വഴികൾ തുറന്നു കൊടുത്തേക്കാം. രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോരാനും സാധ്യതയുണ്ട്. അതോടൊപ്പം starlink ഇറാനിൽ ലഭ്യമാക്കിയത് സാങ്കേതിക വിദ്യ എങ്ങനെയാണ് രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ സ്വാധീനം ചെലുത്തുന്നതെന്നതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ്. ഭാവിയിൽ ഇത്തരം സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനങ്ങൾ കൂടുതൽ സാധാരണമാവുകയും ഇത് ഭരണകൂടങ്ങളുടെ വിവര നിയന്ത്രണങ്ങളെ വലിയ തോതിൽ സ്വാധീനിക്കുകയും ചെയ്യും. സംഘർഷ മേഖലകളിൽ വിവര സ്വാതന്ത്ര്യത്തിനുള്ള ഒരു പുതിയ വാതിലായി starlink മാറിയേക്കാം. എന്നാൽ ഇത് പുതിയ തർക്കങ്ങൾക്കും നയതന്ത്രപരമായ പ്രശ്നങ്ങൾക്കും വഴിവെക്കുകയും ചെയ്യും. എന്തായാലും ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ starlink സേവനം ഇറാനിൽ ലഭ്യമാക്കിയത് ഒരു നിർണായക സംഭവമാണ്. ഇത് ടെക്നോളജിയും ജിയോപൊളിറ്റിക്സും തമ്മിലുള്ള ബന്ധം എത്രത്തോളം സങ്കീർണമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇറാനിലെ ജനങ്ങൾക്ക് ഇത് എത്രത്തോളം പ്രയോജനകരമാകുമെന്നതും അതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇത് ഭരണകൂടങ്ങൾക്കും സാങ്കേതിക കമ്പനികൾക്കും അന്താരാഷ്ട്ര സമൂഹത്തിനും ഒരുപോലെ വെല്ലുവിളികൾ ഉയർത്തുന്ന ഒരു സാഹചര്യമാണ്.